ജനാധിപത്യത്തിൻ്റെ ഉത്സവത്തിന് ഇന്ന് കാഹളം മുഴങ്ങും. ഉച്ചയ്ക്ക് 3 മണിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തീയതികൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കും. എത്ര ഘട്ടമായാണ് രാജ്യം തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുക എന്നാണ് അറിയേണ്ടത്. 3 മണിക്ക് ഡൽഹിയിലെ വിജ്ഞാൻ ഭവനിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് വാർത്താ സമ്മേളനം, അതിലാവും ഏറ്റവും കൂടുതൽ വിവരങ്ങൾ പുറത്തുവരിക. നമുക്ക് അറിയേണ്ടത് ഏതൊക്കെ ഘട്ടമായാണ് രാജ്യം തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുക, കേരളത്തിൽ എന്നാണ് തിരഞ്ഞെടുപ്പ് നടക്കുക. ഒപ്പം നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ജമ്മു കാശ്മീർ ഉൾപ്പെടെയുള്ള മേഖലകളിലെ തിരഞ്ഞെടുപ്പ് തീയതികൾ എന്നാണ് എന്ന് കൂടി അറിയേണ്ടിയിരിക്കുക. അതിനു മുമ്പ് നമുക്ക് ഈ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ കക്ഷിനിലയാണ് ഇപ്പോൾ പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്നത്. നിലവിൽ BJPക്ക് 303 അംഗങ്ങളാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ മാത്രം അംഗങ്ങളായി വിജയിച്ച് കയറിയത്. കോൺഗ്രസിന് 52 സീറ്റ് മാത്രമാണ് നേടാൻ സാധിച്ചത്. CPMന് 3 സീറ്റാണ് കഴിഞ്ഞ തവണ പാർലമെന്റിൽ വിജയിക്കാനായതിൽ രണ്ടെണ്ണം തമിഴ്നാട്ടിൽ നിന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ കഴിഞ്ഞ തവണ നേരിട്ട തിരഞ്ഞെടുപ്പിൽ 302 എന്ന വലിയ സംഖ്യയിലേക്ക് BJPക്ക് ഉയരാൻ സാധിച്ചൊപ്പം നിലവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ NDA ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ 18ആണ്. അതിൽ BJP മാത്രം ഒറ്റയ്ക്ക് ഭരിക്കുന്നത് 12 സംസ്ഥാനങ്ങളുണ്ട്. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ 3ആണ്. മറ്റുള്ളവർ 7 സംസ്ഥാനങ്ങൾ. വിശദമായ വിവരങ്ങളുമായി ഗൗതം ചെന്നു. ഗൗതം, രാജ്യം മറ്റൊരു വലിയ തെരഞ്ഞെടുപ്പിലേക്ക്, പൊതു തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നു. അതിൻ്റെ തീയതികൾ അറിയാൻ, എത്ര ഘട്ടമായി ഈ തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് അറിയാൻ, ഒപ്പം ജമ്മു കാശ്മീരിലെ തിരഞ്ഞെടുപ്പിൻ്റെ സാഹചര്യം കൂടി അറിയാൻ ഇനി 3 മണി വരെ കാത്തിരിക്കേണ്ടി വരുന്നു. എന്തായാലും തീയതികൾ അപ്പോഴേക്കറിയാം. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, സീറ്റ് നിലയൊക്കെയാണ് ഇപ്പോൾ ഗൗതം സ്ക്രീനിൽ നമ്മൾ പ്രേക്ഷകർക്ക് മുൻപിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ BJPക്ക് മാത്രം ലോക്സഭയിൽ 303 അംഗങ്ങളുടെ പിൻബലമുണ്ട്. ഒപ്പം കോൺഗ്രസിന് 52, CPMന് 3. അങ്ങനെയാണ് നിലവിലെ കേരളത്തിൽ മത്സരിക്കുന്ന പ്രധാനപ്പെട്ട കക്ഷികളുടെ പാർലമെന്റിലെ സീറ്റ് നില. ഗൗതം, നിലവിലെ സാഹചര്യത്തിൽ ഈ പരിശോധിച്ചാൽ പ്രധാനമന്ത്രി തന്നെ മുന്നോട്ട് വെക്കുന്നത് 400+ എന്ന മുദ്രാവാക്യമാണ്. അതിനെ മറികടക്കാനായി, അല്ലെങ്കിൽ ആ മുദ്രാവാക്യത്തെ, അത്തരത്തിലുള്ള മുന്നേറ്റത്തെ മറികടക്കാനായി നിലവിൽ കാര്യമായ പദ്ധതികളൊന്നുമില്ലാതെ ഇന്ത്യ സഖ്യം എന്നൊരു തട്ടിക്കൂട്ട് മുന്നണിയുമായി മുന്നോട്ട് പോകുന്ന കോൺഗ്രസിന് നിലവിൽ 2020 കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പരിശോധിച്ചാൽ അതിൽ 52 സീറ്റുകൾ മാത്രമാണ് അവർക്ക് സ്വന്തമാക്കിയത്. ഔദ്യോഗികമായ ഒരു പ്രതിപക്ഷമായിരിക്കാനുള്ള ഔദ്യോഗികമായ അംഗങ്ങൾ തികയ്ക്കാൻ പോലും കോൺഗ്രസിന് കഴിഞ്ഞിരുന്ന നിലവിൽ ഇപ്പോൾ ഈ സാഹചര്യത്തിലേക്ക് വന്നാൽ, ഇപ്പോഴത്തെ ഈ സമകാലിക രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് വന്നാൽ അതിനേക്കാൾ ഒരുപാട് ഒരുപാട് പിന്നിലേക്ക് കോൺഗ്രസ് പോയിട്ടുണ്ട്. മാത്രമല്ല, സംസ്ഥാനങ്ങളുടെ കണക്കുകൾ കൂടി പരിശോധിച്ചാൽ ഏതാണ്ട് 18 ഇടത്ത് NDA സഖ്യം ഭരിക്കുന്നുണ്ട്, 12 ഇടങ്ങളിൽ BJP മാത്രം ഭരിക്കുന്നുണ്ട്. ഗൗതം.
ഉമേഷ്, നിലവിൽ BJPയുടെ ലക്ഷ്യം എന്നത് ഇന്നലെ പത്തനംതിട്ടയിൽ സംസാരിക്കുമ്പോൾ മലയാളത്തിൽ തന്നെ പ്രധാനമന്ത്രി പറഞ്ഞു, ഇത്തവണ 400-ലധികം എന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. അത് ലോക്സഭയിലും ഈ കഴിഞ്ഞ ബജറ്റ് സമ്മേളനത്തിൽ, ഈ സർക്കാരിൻ്റെ അവസാന സമ്മേളനത്തിൽ സംസാരിക്കുമ്പോഴും പ്രധാനമന്ത്രി പാർലമെന്റിൽ പറഞ്ഞത് ഇത്തവണ 400-ലധികം സീറ്റുകളാകും NDA നേടും എന്നുള്ളതാണ്. BJP 370+ ആയിരിക്കും എന്നാണ് പ്രധാനമന്ത്രിയുടെ കണക്ക്. ഒപ്പം BJP ക്യാമ്പും ഈ രീതിയിലുള്ള വിശദീകരണമാണ് നൽകുന്നത്. സ്വാഭാവികമായും ഇപ്പോഴത്തെ രാജ്യത്തെ ഒരു ട്രെൻഡ്, ഇന്നിപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഇതേ ട്രെൻഡിൽ നമ്മൾ കണക്കുകൾ കൂട്ടുമ്പോൾ അത് ദേശീയ മാധ്യമങ്ങളുടെ വിലയിരുത്തലുകളാണെങ്കിലും രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നതാണെങ്കിലും അതല്ലെങ്കിൽ ഗ്രൗണ്ടിൽ സാധാരണ ജനങ്ങളുമായി ഇടപഴകുമ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരവും എല്ലാം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ 400+ എന്നത് BJPക്ക് വലിയ പണിയൊന്നും എടുക്കാതെ തന്നെ ഇപ്പോഴത്തെ കണ്ടീഷനിൽ മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളതാണ്. അതിനായി BJP ഒരു കൂടുതൽ സ്ട്രെയിൻ ഒന്നും എടുക്കേണ്ട കാര്യമില്ല. കാരണം രാജ്യത്തൊട്ടാകെ ഒരു നരേന്ദ്രമോദി തരംഗം ആഞ്ഞടിക്കുകയാണ്. പ്രത്യേകിച്ച് അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയാണെങ്കിലും ഇപ്പോൾ CAA നടപ്പാക്കുന്നതാണെങ്കിലും ഒപ്പം വികസനമാണ്. ഒരു ഭാഗത്ത് ദേശീയ വിഷയങ്ങൾ, മറുഭാഗത്ത് 10 വർഷക്കാലം രാജ്യത്ത് വന്നിട്ടുള്ള മാറ്റങ്ങൾ, അത് റോഡുകൾ തൊട്ട് ആകാശമാർഗം സഞ്ചരിക്കുന്ന കാര്യങ്ങളാണെങ്കിലും എല്ലാ തരത്തിലുമുള്ള വികസനം, അടിസ്ഥാന സൗകര്യ വികസനം, ജൽജീവൻ മിഷൻ പോലെയുള്ള സാധാരണ ജനങ്ങളുടെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതാണെങ്കിലും പ്രധാനമന്ത്രി ആവാസ് യോജന പോലെയുള്ള പദ്ധതികളാണെങ്കിലും, അപ്പോൾ ഇത്തരത്തിൽ ഒരു ഭാഗത്ത് രാജ്യത്ത് 10 വർഷക്കാലം വന്നിട്ടുള്ള അതിഭീകരമായ മാറ്റം, 947-ൽ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം 2014 വരെ രാജ്യത്ത് അധികാരത്തിലിരുന്ന ഒരു സർക്കാരിനും വരുത്താൻ കഴിയാത്ത വലിയ പരിവർത്തനം നരേന്ദ്രമോദിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം അദ്ദേഹത്തിന്റെ എതിരാളികൾ പോലും ഒരുപക്ഷെ മനസ്സിൽ അംഗീകരിക്കുന്നു എന്നത് ഒരു വസ്തുതയാണ്. അതിനാൽ സ്വാഭാവികമായും BJPയെ സംബന്ധിച്ച് നമ്മൾ സൂചിപ്പിക്കുന്നത് വലിയ സ്ട്രെയിൻ എടുക്കാതെ, വലിയ പണി എടുക്കാതെ തന്നെ അവർക്ക് ഈ തവണ 400+ NDAക്ക് കടക്കാൻ സാധിക്കും എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അത്രത്തോളം വലിയ തരംഗം രാജ്യത്ത് എല്ലായിടത്തും BJPക്ക് അനുകൂലമായി നിലനിൽക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് നില നമുക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും. BJP 303 എന്ന വലിയ നമ്പറിലേക്ക് എത്തുന്നു. ഏറ്റവും ശ്രദ്ധേയമായ ഘടകം 2014-ൽ BJP ദേശീയ തലത്തിൽ അധികാരത്തിലെത്തുമ്പോൾ, അതായത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ അധികാരത്തിലെത്തുമ്പോൾ BJPയുടെ സീറ്റ് നില 282 ആയിരുന്നു. അത് തന്നെ വലിയൊരു അത്ഭുതമായാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും രാഷ്ട്രീയ വിദ്യാർത്ഥികളുമൊക്കെ കണ്ടത്. കാരണം നമ്മൾ പഠിക്കുന്ന സമയങ്ങളിലൊക്കെ തന്നെ പ്രസ് ക്ലബിലൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ പോലും അവിടെ നമ്മളെ പഠിപ്പിച്ച അധ്യാപകരൊക്കെ ഉമേഷിന് തന്നെ ഓർമ്മയുണ്ടായിരിക്കും. നമ്മൾ ഒരുമിച്ച് ഒരു ക്ലാസ്സിൽ പഠിച്ചതാണ് കോട്ടയം പ്രസ് ക്ലബിലൊക്കെ. അന്ന് അവിടെ പഠിപ്പിച്ച തന്നെ പല അധ്യാപകരും വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ പറ്റി വിലയിരുത്തുമ്പോൾ അന്ന് നമ്മളോട് പറഞ്ഞത്, ഒരു കാരണവശാലും സമകാലിക ഇന്ത്യയിൽ, അതായത് അടുത്ത കാലത്തൊന്നും ഒരു പാർട്ടിക്കും ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം കിട്ടില്ല എന്നാണ് നമ്മളെയൊക്കെ പഠിപ്പിച്ചിരുന്നത്. പക്ഷെ അതിനെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് 2014-ൽ 272 എന്ന നമ്പർ കടന്ന് BJPയുടെ നമ്പർ 282 എന്നതിലേക്ക് എത്തി. അത് വലിയൊരു അത്ഭുതമായിരുന്നു. കാരണം 1984-ൽ ഇന്ദിരാഗാന്ധി വധത്തെ തുടർന്ന്, ഇന്ദിരാഗാന്ധി മരണപ്പെട്ടതിനെ തുടർന്നുള്ള സഹതാപ തരംഗത്തിൽ കോൺഗ്രസിന് 404 സീറ്റ് കിട്ടിയത് കഴിഞ്ഞാൽ പിന്നീട് 89 മുതലുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പുകളുടെ കണക്കുകൾ നോക്കുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം കിട്ടിയിട്ടില്ല. ഒരു പാർട്ടിയും 172 അല്ല 300 എന്ന ആ നമ്പറിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്നതാണ്. 272 എന്ന നമ്പറിലേക്ക് കടക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ 2014-ലേക്ക് എത്തുമ്പോൾ 272 കടന്ന് 282 എന്ന നമ്പറിലേക്ക് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ BJP എത്തിയെന്നത് ഭാരതത്തിന്റെ രാഷ്ട്രീയ ചരിത്രം മാറ്റിമറിക്കുന്ന ഒന്നായിരുന്നു. 3 പതിറ്റാണ്ടിന് ശേഷം ഒരു രാഷ്ട്രീയ പാർട്ടി ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം കടക്കുന്ന ഒരു പശ്ചാത്തലമാണ് ഉണ്ടായത്. പിന്നീടത് 2019-ലേക്ക് എത്തുമ്പോൾ വളരെ അത്ഭുതമായി 303 എന്ന നമ്പറിലേക്ക് എത്തുകയാണ്. 2014-ൽ 282 എന്ന നമ്പറാണെങ്കിൽ 2019-ലേക്ക് എത്തുമ്പോൾ അത് 303-ലേക്ക് കടക്കുന്നു. അപ്പോൾ 300 കടക്കുന്നത് തന്നെ 951 മുതലുള്ള ഇന്ത്യൻ രാഷ്ട്രീയം പരിശോധിക്കുമ്പോൾ ലോക്സഭയിൽ 7 തവണ മാത്രമാണ് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി 300-ന് മുകളിൽ സീറ്റുകൾ നേടുന്നത്. അത് 1951 മുതൽ പലതവണ കോൺഗ്രസ് നേടിയിട്ടുണ്ട്. പക്ഷേ നമുക്കറിയാം, പിന്നീട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ 984-ൽ ഇന്ദിരാഗാന്ധി സഹതാപ തരംഗത്തിലുണ്ടായ 404 കഴിഞ്ഞാൽ പിന്നീട് ഒരു പാർട്ടിയും 300 എന്നല്ല, മറിച്ച് 272 എന്ന നമ്പർ പോലും കടക്കുന്നില്ല. അതായിരുന്നു ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഒരു സാഹചര്യം ഏതാണ്ട് 84 മുതൽ 2014 വരെ. പക്ഷെ 2014-ലെത്തുമ്പോൾ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ അത് 272 കടന്ന് 282-ലെത്തി. 2019-ലേക്ക് എത്തുമ്പോൾ നമുക്ക് ആ ഗ്രാഫിക്സ് കാർഡിൽ കാണാൻ സാധിക്കും, അത് 303-ലേക്ക് എത്തുകയാണ്. അതായത് 984-ലെ 404 എന്ന നമ്പർ കഴിഞ്ഞാൽ പിന്നീട് 300 കടന്നുകൊണ്ടുള്ള ഒരു മുന്നേറ്റം ഉണ്ടാകുന്നത് 2019-ലാണ് എന്നുള്ളതാണ്. അപ്പോൾ രാജ്യത്തുണ്ടായിട്ടുള്ള വലിയ മാറ്റം, ഒപ്പം BJP തരംഗം, മോദി തരംഗം അത് വലിയ തോതിൽ റിഫ്ലക്ട് ചെയ്യുന്ന തെരഞ്ഞെടുപ്പായിരുന്നു 19-ലേത്.
യെസ്, അത് വളരെ കൃത്യമാണ് ഗൗതം ആ നിരീക്ഷണം.
ഇനി
കാരണം 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ BJP ഒറ്റയ്ക്ക് അധികാരത്തിൽ എത്തുക എന്ന് മാത്രമല്ല, ഒരു പാർട്ടിക്കും ഒറ്റയ്ക്ക് അധികാരത്തിൽ എത്തും എന്നത് പ്രത്യേകിച്ച് കേരളത്തിൽ അത് ഒന്ന് അംഗീകരിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അതുപോലെ തന്നെയാണ് പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി എത്തും എന്ന കാര്യത്തിൽ വലിയ തർക്കമായിരുന്നു. കാരണം അങ്ങനെ ഒരാൾക്ക് ദേശീയ രാഷ്ട്രീയത്തിൽ അങ്ങനെ സജീവമല്ലാത്ത ഒരാൾ, ഒരു സംസ്ഥാനത്തിന് മുഖ്യമന്ത്രി മാത്രമായി നിലനിൽക്കുന്ന ആൾ മാത്രമല്ല, മറ്റു പല ഒരു ചിത്രവും അങ്ങനെ നരേന്ദ്രമോദിക്ക് കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ സൃഷ്ടിച്ച് നൽകിയിരുന്നു. അത്തരം മുൻവിധിയോടുകൂടിയാണ് കേരളം ഉൾപ്പെടെ ഈ തെരഞ്ഞെടുപ്പ് 2014 തെരഞ്ഞെടുപ്പിലേക്ക് കടന്നത്. എന്നാൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് വലിയ സംഖ്യയിലേക്ക്, വലിയ മുന്നേറ്റത്തിലേക്ക് BJP ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷത്തിലേക്ക് കടക്കുന്നു. NDA സഖ്യത്തിന് വലിയ മുന്നേറ്റം നേടാൻ സാധിക്കുന്നു. ആ മുന്നേറ്റം അങ്ങനെ തുടർച്ചയായി നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിലേക്ക് 2024 ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ സംസ്ഥാനങ്ങളുടെ കണക്ക് കൂടി പരിശോധിച്ചാൽ ബഹുഭൂരിപക്ഷ സംസ്ഥാനങ്ങളും NDA സഖ്യമോ അല്ലെങ്കിൽ BJP ഒറ്റയ്ക്കോ ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ്. മാത്രമല്ല ഈ മറ്റ് സംസ്ഥാനങ്ങളുടെ കണക്കുകൾ പരിശോധിച്ചാൽ അവിടെ BJP NDA സഖ്യവും അല്ല ഭരിക്കുന്നെങ്കിൽ പോലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അവിടെ BJPക്ക് ഒരല്പം മേൽക്കൈ നമുക്ക് മനസ്സിലാക്കാം. ഒറീസയൊക്കെ പരിശോധിച്ചാൽ അത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ അവിടെ BJPക്കൊരു മേൽക്കൈ ലഭിക്കുന്നു, അല്ലെങ്കിൽ BJPക്കൊപ്പം നിൽക്കാൻ അവിടുത്തെ ജനത തയ്യാറാകുന്നു. അങ്ങനെ ദേശീയ തലത്തിൽ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയെ തന്നെ വേണമെന്ന് 2014-ന് ശേഷം ഭാരതത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും ചിന്തിക്കുന്നതിൻ്റെ ഒരു കണക്ക് ഇങ്ങോട്ട് പരിശോധിച്ചാൽ മനസ്സിലാക്കാം. പ്രത്യേകിച്ച് 1951 മുതലുള്ള തിരഞ്ഞെടുപ്പിൻ്റെ കണക്കുകൾ കൂടി പരിശോധിച്ചാൽ ഘട്ടം ഘട്ടമായി ജനതാ പാർട്ടിയാണെങ്കിലും പിന്നീട് ജനസംഘമാണെങ്കിലും പിന്നീട് BJP ആണെങ്കിലും ആ കണക്കുകൾ ഇങ്ങനെ പരിശോധിച്ചാൽ ഘട്ടം ഘട്ടമായി ആദ്യം 1951 ജനസംഘം നേടുന്നത് കേവലം 3 സീറ്റ് മാത്രമാണ്. അവിടുന്ന് ഇങ്ങോട്ടേ നോക്കിയാൽ 84-ൽ BJP രൂപീകരിച്ച ശേഷം നേടുന്ന സീറ്റ് കേവലം 2 ആണ്. അവിടുന്ന് ഇങ്ങോട്ടുള്ള കണക്കുകൾ പരിശോധിച്ചാൽ ഘട്ടം ഘട്ടമായി എല്ലാ മേഖലകളിലും തങ്ങളുടെ സാന്നിധ്യം ഉറപ്പാക്കിക്കൊണ്ടുള്ള മുന്നേറ്റം അതിങ്ങ് 2024-ലേക്ക് വന്നു നിൽക്കുമ്പോൾ നേരത്തെ ഗൗതം സൂചിപ്പിച്ച പോലെ തന്നെ ഒരു കടുത്ത മത്സരം കാഴ്ചവെക്കാൻ ഒരു പ്രതിപക്ഷം പോലും ഇല്ലാത്ത സാഹചര്യത്തിലേക്ക് അത്രത്തോളം ജനസ്വീകാര്യത നേടിയെടുക്കാൻ BJPക്ക് NDA സഖ്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഗൗതം,
അത് തന്നെയാണ് ഉമേഷ്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായും 400-ന് മുകളിലേക്ക് NDA കടക്കും എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അത് രാഷ്ട്രീയ എതിരാളികൾ പോലും ഇപ്പോൾ അംഗീകരിച്ചു തുടങ്ങുന്നു. അല്ലെങ്കിൽ BJP വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്ന മാധ്യമങ്ങൾ പോലും അവരുടെ എക്സിറ്റ് പോളിലും മറ്റും അല്ലെങ്കിൽ അവരുടെ അഭിപ്രായ സർവേകളിലും മറ്റും ഇപ്പോൾ NDAക്ക് 400-ന് മുകളിൽ സീറ്റുകൾ നൽകുന്നുണ്ട്. മാത്രമല്ല, നേരത്തെ ഉമേഷ് ചൂണ്ടിക്കാണിച്ചതുപോലെ ചില സംസ്ഥാനങ്ങൾ, ഉദാഹരണത്തിന് ഇപ്പോൾ ഡൽഹി എടുത്തു കഴിഞ്ഞാൽ തന്നെ ഡൽഹി കേന്ദ്രഭരണ പ്രദേശമാണ്. 7 ലോക്സഭാ മണ്ഡലങ്ങൾ ഇവിടെയുണ്ട്. ഒപ്പം നിയമസഭയുള്ള കേന്ദ്രഭരണ പ്രദേശം കൂടിയാണ് ഡൽഹി. ഇവിടുത്തെ ഒരു പ്രത്യേക സാഹചര്യം എന്നത് സംസ്ഥാന തലത്തിൽ, അതായത് നിയമസഭയിൽ വലിയ ഭൂരിപക്ഷം ആം ആദ്മി പാർട്ടിക്കുണ്ട്. ആം ആദ്മി പാർട്ടി തുടർച്ചയായി ഭരണം നേടുന്ന ഒരു പ്രദേശം കൂടിയാണ് ഡൽഹി. BJP നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വളരെ ദയനീയമായ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത് എന്നതും ഒരു വസ്തുതയാണ്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ വളരെ രസകരമായ പോളിംഗ് ഡൽഹിയിൽ നടക്കുന്നത് ഈ ആം ആദ്മി പാർട്ടിക്ക് വോട്ട് ചെയ്യുന്ന അതേ ജനങ്ങൾ ഡൽഹിയിലെ 7-ൽ 7 ലോക്സഭാ മണ്ഡലങ്ങളും നരേന്ദ്രമോദിക്ക് സമ്മാനിക്കുന്നു, അല്ലെങ്കിൽ BJPക്ക് നൽകുന്നു എന്നുള്ളതാണ്. 2014 ഡൽഹിയിലെ 7-ൽ 7 ലോക്സഭാ സീറ്റും BJP വിജയിക്കുന്നുണ്ട്. 2019 എത്തുമ്പോഴും 7-ൽ 7 ലോക്സഭാ മണ്ഡലങ്ങളും BJP വിജയിക്കുന്നു. പക്ഷേ അവിടെ സംസ്ഥാന തലത്തിലേക്ക് എത്തുമ്പോൾ അവിടെ ആം ആദ്മി പാർട്ടിക്ക് ഭരണം ലഭിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്, നേരത്തെ ഉമേഷ് ചൂണ്ടിക്കാണിച്ചതുപോലെ BJP സർക്കാരുകൾ സംസ്ഥാനത്ത് ഇല്ലെങ്കിൽ പോലും ദേശീയ തലത്തിൽ ഭാരതത്തിന്റെ നന്മയ്ക്ക്, രാഷ്ട്രത്തിന്റെ പുരോഗതിക്ക് ഈ പ്രധാനമന്ത്രി തന്നെ തുടരണം എന്ന വികാരം മുന്നോട്ട് വയ്ക്കുന്ന സംസ്ഥാനങ്ങളുമുണ്ട്. അതായത് സംസ്ഥാന തലത്തിൽ BJP ഇല്ല, അല്ലെങ്കിൽ അവിടെ ഭരണത്തിലേക്ക് എത്താൻ കഴിയുന്നില്ല, പ്രതിപക്ഷത്ത് തുടരുകയാണ്. പക്ഷേ ദേശീയ തലത്തിൽ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി തുടരണം, BJP സർക്കാർ വരണം എന്ന നിലപാട് സ്വീകരിക്കുന്ന വിവിധ സംസ്ഥാനങ്ങൾ, അതിന്റെ ഏറ്റവും കൃത്യമായ ഉദാഹരണം നമുക്ക് ഡൽഹിയിൽ കാണാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിമൃഗീയ ഭൂരിപക്ഷത്തോടുകൂടി BJP സ്ഥാനാർത്ഥികൾ എല്ലാ മണ്ഡലങ്ങളിൽ നിന്നും വിജയിച്ച് കയറുകയാണ്. ഇപ്പോൾ മറ്റൊരു ഉദാഹരണമാണ് ഒഡീഷ എന്ന സംസ്ഥാനം. നമുക്കറിയാം, ഒഡീഷ ബിജു ജനതാദൾ 2000 മുതൽ ഭരിക്കുകയാണ്. ഏതാണ്ട് 24 വർഷമായി ഇപ്പോൾ ബിജു ജനതാദളിന്റെ ഭരണമാണ് ഒഡീഷയിൽ നടക്കുന്നത്. അവരുടെ ഒരു ശക്തി കേന്ദ്രമാണ് നവീൻ പട്നായിക്. ഏതാണ്ട് ഭാരതത്തിലെ തന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ ലോങ് ടൈം ചീഫ് മിനിസ്റ്റർ എന്ന പദവിയിൽ ഇപ്പോൾ അദ്ദേഹം ഇരിക്കുകയാണ്. സിക്കിം മുഖ്യമന്ത്രിയായിരുന്ന പവൻകുമാർ ചാംലിംഗ് കഴിഞ്ഞാൽ ഏറ്റവും അധികം കാലം മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടർന്ന മുഖ്യമന്ത്രിയാണ് ഇപ്പോഴത്തെ ഒഡീഷ മുഖ്യമന്ത്രി നവീൻ പട്നായിക്. പക്ഷെ അവിടെയും BJP Lok Sabha തെരഞ്ഞെടുപ്പിൽ നടത്തുന്ന മുന്നേറ്റം വളരെ ശ്രദ്ധേയമാണ്. ഒഡീഷയിൽ 21 ലോക്സഭാ മണ്ഡലങ്ങൾ ഉള്ള ഒരു സംസ്ഥാനമാണ്. അവിടെ കഴിഞ്ഞ തവണ ഏതാണ്ട് 8 സീറ്റുകളിൽ വിജയിക്കാൻ BJPക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് മുൻപ് വരെ BJPക്ക് കാര്യമായ സംഘടനാ സംവിധാനം ഉള്ള ഒരു സംസ്ഥാനമായിരുന്നില്ല. മാത്രമല്ല, ഒരു ഘട്ടത്തിൽ BJDയുമായി സഖ്യം ചേർന്നുകൊണ്ട് അവിടെ സർക്കാരിന്റെ ഭാഗമായി എന്നൊക്കെയല്ലാതെ BJPക്ക് ഒറ്റയ്ക്ക് തെരഞ്ഞെടുപ്പിൽ അവിടെ ഒരു വലിയ മുന്നേറ്റം വന്നു. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊന്നും മുന്നേറ്റം നടത്താൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നോക്കുമ്പോൾ ഒഡീഷയിലെ 21-ൽ 8 സീറ്റുകളിൽ BJP അവിടെ വിജയിക്കുന്നു എന്ന് പറയുന്നത് അത് പ്രത്യേകിച്ച് എടുത്തു പറയണം. ഒഡീഷ പോലെ ബിജു ജനതാദളിന്റെ ഒരു വളരെ കരുത്തുറ്റ സംസ്ഥാനത്ത് പോലും BJPയെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കുറേ സീറ്റെങ്കിലും അവിടുത്തെ ജനങ്ങൾ നൽകുന്നുവെങ്കിൽ സ്വാഭാവികമായും ദേശീയ തലത്തിൽ നരേന്ദ്രമോദി സർക്കാർ തുടരണം എന്ന നിലപാട് മുന്നോട്ട് വെക്കുന്ന സംസ്ഥാനങ്ങൾ നിരവധിയാണ്. അത് BJP ruling States മാത്രമല്ല, BJPക്ക് കാര്യമായ സ്വാധീനം നിലവിലില്ലാത്ത സംസ്ഥാനങ്ങൾ പോലും ദേശീയ തലത്തിൽ നരേന്ദ്രമോദി സർക്കാർ എന്ന നയം തുടരുന്നു എന്നതാണ് നമ്മൾ ഈ ഡൽഹി, ഒഡീഷ തുടങ്ങിയ സംസ്ഥാനങ്ങളുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
യെസ്, അതോടൊപ്പം തന്നെ ഗൗതം, ഇപ്പോൾ സ്ക്രീനിൽ നമ്മൾ കാണുന്നത് 1951 മുതലുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ഒരു കണക്കാണ്. അത് ജനതാ പാർട്ടി ആണെങ്കിലും ജനസംഘമാണെങ്കിലും പിന്നീട് BJP ആണെങ്കിലും ഒക്കെ ആ വോട്ടിംഗ് നിലയിൽ ഉണ്ടായ 1951 മുതൽ 2019 എത്തി നിൽക്കുമ്പോൾ ആ വോട്ടിംഗ് പാറ്റേണിൽ വന്ന ഭാരതത്തിൻ്റെ മുഴുവൻ ചരിത്രം പരിശോധിച്ചാൽ കാര്യമായ മാറ്റം അങ്ങനെ സംഭവിക്കുന്നുണ്ട്. കോൺഗ്രസിൽ നിന്ന് ആ വോട്ടിൻ്റെ ആ ഒരു ഒഴുക്ക് അത് കൃത്യമായി BJPയിലേക്ക് അങ്ങനെ ഒഴുകിയെത്തുന്നതിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ഭാഗത്ത് സീറ്റുകളുടെ എണ്ണത്തിൽ വലിയ വർധനവ് വരുന്നതിൻ്റെ കണക്കുകൾ പരിശോധിച്ചാൽ എത്രത്തോളം ജനമനസ്സുകളിലേക്ക് NDA സഖ്യം എത്തുന്നുണ്ട് അല്ലെങ്കിൽ BJP എത്തുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. 2-ൽ നിന്ന് 302-ലേക്കുള്ള പ്രയാണം.
ഉമേഷ്, BJPയുടെ സംഘടനാ തലത്തിലുള്ള വളർച്ചയാണ് നമുക്ക് ആ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നത്. 1951-ൽ നമുക്കറിയാം ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ BJP അല്ല, അതിന്റെ പൂർവ്വരൂപം ഭാരതീയ ജനസംഘം എന്ന പേരിലാണ്. അതും നമ്മളവിടെ ആ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. 1951-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന് വലിയ ഭൂരിപക്ഷം സ്വാഭാവികമായിട്ടും ലഭിക്കുന്നു. കാരണം സ്വാതന്ത്ര്യത്തിന് ശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പ് എന്ന ഒരു സവിശേഷതയുണ്ട്.
364 എന്ന ഒരു വലിയ നമ്പറാണ് ആ കോൺഗ്രസിന് ആ ഘട്ടത്തിൽ കിട്ടുന്നത്. നെഹ്റുവിന്റെ നേതൃത്വത്തിലാണ്. അന്ന് ഭാരതീയ ജനസംഘം ഒരു പുതിയ പാർട്ടിയാണ്. 1951 ഭാരതീയ ജനസംഘം പിറന്നു വീഴുന്നത് ശ്യാമപ്രസാദ് മുഖർജിയുടെ നേതൃത്വത്തിൽ. ആദ്യ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമൊന്നും അവർക്ക് നടത്താൻ കഴിയുന്നില്ല. 3 സീറ്റ് മാത്രം. പശ്ചിമ ബംഗാളിൽ നിന്നാണ് ആ 3 സീറ്റുകൾ വിജയിച്ചു വരുന്നത്. കോൺഗ്രസ് ആകട്ടെ 364, നേരത്തെ നമ്മൾ പറഞ്ഞു. ഇടത് പാർട്ടികൾ അന്ന് CPI ആണുള്ളത്, പിളർപ്പ് നടന്നിട്ടില്ല. CPIക്ക് 16 സീറ്റുണ്ടായിരുന്നു ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. പിന്നീട് 57ലേക്ക് എത്തുമ്പോഴും കോൺഗ്രസിന്റെ മുൻതൂക്കമാണ്. കോൺഗ്രസ് 371ലേക്ക് കടക്കുന്നു. ജനസംഘം ഏതാണ്ട് 4, ഒരു സീറ്റ് കൂടി കൂട്ടുന്നുണ്ട്. 1962ലേക്ക് വരുമ്പോൾ നമുക്ക് സ്ക്രീനിൽ കാണാം, കോൺഗ്രസിന്റെ സീറ്റ് നില 361ലേക്ക് താഴുന്നത്. അതായത് 10 സീറ്റുകളുടെ കുറവ് വരുന്നുണ്ട്. 57ൽ 371 ആയിരുന്നുവെങ്കിൽ 1962ലേക്ക് എത്തുമ്പോൾ അത് 371 എന്ന നമ്പറിലേക്ക് എത്തുന്നു. ഭാരതീയ ജനസംഘത്തിന്റെ ഒരു ചെറിയ വളർച്ച അവിടെ കാണാം. 4ൽ നിന്നും 14ലേക്ക് സീറ്റ് നില മാറുകയാണ്. 1967ലേക്ക് വരുമ്പോൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കോൺഗ്രസിനകത്ത് പ്രശ്നങ്ങളുടെ തുടക്കമാണ്. അതായത് നേരത്തെ തന്നെ മഹാത്മാഗാന്ധി പറഞ്ഞിരുന്നതാണ്, ഈ സംവിധാനം സ്വാതന്ത്ര്യം ലഭിച്ചു കഴിഞ്ഞാൽ പിരിച്ചുവിടണമെന്ന്. പക്ഷെ നമുക്കറിയാം, ചില കുടുംബത്തിന്റെ, പ്രത്യേകിച്ച് നെഹ്റു കുടുംബത്തിന്റെയൊക്കെ താല്പര്യ അടിസ്ഥാനത്തിൽ അതൊരു രാഷ്ട്രീയ പാർട്ടിയായി പിന്നീട് വലിയ തോതിൽ പൊളിറ്റിക്കലൈസ് ചെയ്യുന്നു. നെഹ്റു കുടുംബം അതിന്റെ ആധിപത്യം പിടിച്ചെടുക്കുകയാണ്. അതിൻ്റെതായ പ്രശ്നങ്ങൾ ആ പാർട്ടിയിൽ തുടങ്ങുന്ന ആ ഘട്ടമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ 1967-ൽ കാണേണ്ടത്. അതായത് 300-ന് താഴേക്ക് കോൺഗ്രസിന്റെ സീറ്റ് ഇടിയുകയാണ്. 283 എന്ന നമ്പറിലേക്ക് അവിടെ കോൺഗ്രസ് 1967-ൽ എത്തുന്നു എന്ന് പറയുമ്പോൾ ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടമാണത്. നെഹ്റു 1964 മെയ് മാസം 27-ാം തീയതിയാണ് നെഹ്റു അന്തരിക്കുന്നത്. അതിനുശേഷം ലാൽ ബഹദൂർ ശാസ്ത്രി പ്രധാനമന്ത്രിയാകുന്നുണ്ടെങ്കിലും നമുക്കറിയാം അദ്ദേഹം വളരെ ദുരൂഹ സാഹചര്യത്തിൽ റഷ്യയിലെ താഷ്കണ്ടിൽ വെച്ച് മരണപ്പെടുകയാണ്. ഇന്നും അതൊരു കൊലപാതകമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഏറെ ഭാരതീയരും. അതിൻ്റെയൊക്കെ പിന്നിൽ വളരെ സംശയാസ്പദമായ പല ഘടകങ്ങളുണ്ട്. ചില കുടുംബങ്ങളുടെ പേരുകളൊക്കെ ഉയർന്നു വരികയും ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ പത്നി ലളിതാ ശാസ്ത്രി തന്നെ അതിന് പിന്നിൽ നെഹ്റു പരിവാറിനുള്ള പങ്ക് അന്വേഷിക്കണമെന്നൊക്കെ പറഞ്ഞത് ചരിത്രമാണ്. നമുക്കിപ്പോൾ അതിലേക്ക് പോകാൻ സമയമില്ല. എന്തായാലും 1967 എത്തുമ്പോൾ കോൺഗ്രസിന്റെ സീറ്റ് താഴ്ന്നതിന് കാരണം കോൺഗ്രസിനകത്തുണ്ടാകുന്ന പ്രശ്നമാണ്. ഒരു കുടുംബത്തിൽ നിന്ന് തന്നെ തുടർച്ചയായി പ്രധാനമന്ത്രിമാരുണ്ടാകുന്നതിൽ അസ്വസ്ഥതയുണ്ടാകുന്നു. 283 എന്ന നമ്പറിലേക്ക് എത്തുന്നു. അവിടെ ഭാരതീയ ജനസംഘത്തിന് 35 സീറ്റുകൾ 67-ൽ ലഭിക്കുന്നുണ്ട്. അതിനുശേഷം 1971 ആകുമ്പോൾ വീണ്ടും കോൺഗ്രസിന്റെ സീറ്റ് നില കൂടുന്നതിന് കാരണം 971-ലെ ഈ ബംഗ്ലാദേശ് യുദ്ധം ഉൾപ്പെടെയുള്ള ഘടകങ്ങൾ അവിടെ, അല്ലെങ്കിൽ ആ സമയത്ത് ഉണ്ടായിട്ടുള്ള പല രാഷ്ട്രീയ സാഹചര്യങ്ങളും ഇന്ദിരാഗാന്ധിക്ക് അനുകൂലമാകുന്ന ഒരു ഘട്ടം ഉണ്ടാകുന്നുണ്ട്.
യെസ്.
വീണ്ടും 352 എന്ന നമ്പറിലേക്ക് കോൺഗ്രസ് എത്തുന്നു. അവിടെ ഭാരതീയ ജനസംഘത്തിന്റെ സീറ്റ് 22ആണ്. 1977-ലേക്ക് എത്തുന്നത് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. നമുക്കറിയാം, രാജ്യത്തൊട്ടാകെ, കേരളം ഒഴികെ ചില സംസ്ഥാനങ്ങളിലൊഴികെ രാജ്യത്തൊട്ടാകെ കോൺഗ്രസിനെതിരെ വലിയ ജനവികാരം ഉണ്ടാവുകയും ചരിത്രത്തിൽ കോൺഗ്രസിന് ഏറ്റവും ചെറിയ സീറ്റ് നിലയിലേക്ക് 154 എന്ന നമ്പറിലേക്ക് എത്തുന്നുണ്ട്. അവിടെ ഭാരതീയ ജനസംഘം ഉൾപ്പെടെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ചേർന്നുകൊണ്ട് ജനതാ പാർട്ടി രൂപീകരിക്കുകയും ജനതാ പാർട്ടി 295 സീറ്റുകൾ നേടി അധികാരത്തിലെത്തുകയും ചെയ്തു. പിന്നീട് 80 മുതൽ ഇങ്ങോട്ടുള്ള ചരിത്രം അത് പറയുവാനുള്ള സമയത്തിന്റെ ഇത് പരിമിതി മൂലം പറയുന്നില്ല. പിന്നീട് നമുക്കറിയാം BJP രൂപീകരിക്കുന്നത് 1984-ലാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ 84-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ശ്രദ്ധിക്കുക, അവിടെ 2 സീറ്റ് മാത്രമാണ് BJPക്ക് ഉണ്ടായിരുന്നത്. പിന്നീട് 89 ആകുമ്പോഴേക്കും അയോധ്യ രാമജന്മഭൂമി മുന്നേറ്റം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ BJP ഏറ്റെടുക്കുന്നു. അങ്ങനെ BJPയുടെ ഗ്രാഫ് 89-ൽ അത് 85 എന്ന നമ്പറിലേക്ക് എത്തുന്നു. 1991 ആകുമ്പോൾ അത് 120 ആകുന്നു. 1996 ആകുമ്പോൾ അത് 161 ആകുന്നു. 1998 ആകുമ്പോൾ അത് 182, 1999 ആകുമ്പോൾ അത് വീണ്ടും 182 എന്ന നമ്പറിൽ എത്തുകയാണ്. അത് AB Vajpayee രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന സമയമാണ്. പിന്നീട് 2004-ൽ BJPക്ക് ദേശീയ തലത്തിൽ തിരിച്ചടി ഉണ്ടാകുന്നത് ഗ്രാഫിൽ കാണാം. 2004-ൽ BJPയുടെ സീറ്റ് നില 182-ൽ നിന്നും അത് 138-ലേക്ക് മാറുന്നുണ്ട്. കോൺഗ്രസിൻ്റേത് 145 ആണ്. അങ്ങനെ UPA സർക്കാർ അധികാരത്തിൽ വരുന്ന ചരിത്രമൊക്കെ പ്രേക്ഷകർക്ക് അറിയാവുന്നതാണ്. പിന്നീട് 10 വർഷക്കാലം UPA ഭരണം. 2009-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. BJPക്ക് തിരിച്ചു വരാൻ പറ്റുന്നില്ല. 116 സീറ്റിലേക്ക് ഒതുങ്ങുന്നു. കോൺഗ്രസ് അവിടെ 206 സീറ്റുകൾ നേടി രണ്ടാം UPA സർക്കാർ അധികാരത്തിലേറുന്നു. പിന്നീട് 2014-ലെയും 19-ലെയും ചരിത്രം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അതിനാൽ അത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. എന്തായാലും ആ ഗ്രാഫ് കൃത്യമായി നമുക്ക് കാണാം. ഓരോ സാഹചര്യമാണ്, ഒരു ദേശീയ തലത്തിലുണ്ടായിട്ടുള്ള വിവിധ സാഹചര്യങ്ങൾ, കോൺഗ്രസിന്റെ അപ്രമാദിത്വം നിറഞ്ഞു നിന്ന ഒരു കാലഘട്ടം. പിന്നീട് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം അതിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. 2014-ന് ശേഷം മറ്റൊരു ചരിത്രം, നരേന്ദ്രമോദി യുഗം ആരംഭിക്കുകയാണ്. അത് 10 വർഷം പിന്നിട്ടു. അതിനുശേഷം നടക്കുന്ന അതിനിർണായകമായ തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനമാണ് ഇന്നിപ്പോൾ 3 മണിക്ക് നടക്കാൻ പോകുന്നത്. ഉമേഷ്.
എന്തായാലും വളരെയധികം നന്ദി ഗൗതം, വിശദമായ വിവരങ്ങൾ പങ്കുവച്ചു.